ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഷാബ് ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ഈ വീഡിയോയിൽ കുറച്ച് ചെടികളുടെ വിശേഷങ്ങളാണ് ഞാൻ പറയുന്നത്. നല്ല മഴയൊക്കെയാണ്, കാലാവസ്ഥയൊക്കെ ഈ ഒരു രീതിയിലാണ് കിടക്കുന്നത്. പക്ഷേ നമ്മുടെ ചെടികളൊക്കെ ഹാപ്പിയാണ്, അവർക്കൊരു കരിച്ചിലുമില്ല. അവർ ആ ഒരു തണുത്ത ഒരു കാലാവസ്ഥ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നതാണല്ലേ. പിന്നെ ഈ നല്ല കാറ്റൊക്കെ വന്ന സമയത്ത് എൻ്റെ റോസയെ വന്ന് ഞാൻ മതിലിന് പുറത്ത് വെച്ചിരുന്നതാണ്. അത് മൊത്തത്തിൽ ഇങ്ങനെ ചരിഞ്ഞു പോയി. കുറച്ചും കൂടെ ഞാൻ ശ്രദ്ധിക്കാതെ വിട്ടിരുന്നെങ്കിൽ അത് ഫുൾ അങ്ങ് നശിച്ചു പോയേനെ. അങ്ങനെ ഞാനതെടുത്ത് ഷെയ്ഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ മഴയത്ത് നല്ല സന്തോഷിക്കുന്നൊരു ചെടിയാണ് മുല്ല. അത് ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കാണെങ്കിൽ അറിയാം, ഈ മുല്ല ഞാൻ ഓൾറെഡി ഒരുപാട് കംപ്ലൈൻ്റ് ആയിട്ട് നിന്നതിനെ ശരിപ്പെടു ശരിപ്പെടുത്തി നിർത്തിയതാണ്. ഇപ്പോൾ എല്ലാം നല്ല സൂപ്പറായിട്ട് വളർന്ന് നിൽപ്പുണ്ട്. പക്ഷേ ഈ വർഷം എനിക്ക് പൂ തന്നില്ല. ഈ വർഷം പൂ തരാത്തതിന് കാരണം ചെടിയുടെ കുഴപ്പമല്ല, എൻ്റെ കുഴപ്പമാണ്. ഞാൻ വെയിലില്ലാത്ത സ്ഥലത്തോട്ട് ഇത് വെച്ചിരുന്ന് കുരുടിച്ച് നശിച്ചതാണ്. പിന്നെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം അതിൽ നിന്നുള്ളൊരു കട്ടിങ്സ് എടുത്ത് ഞാൻ വെറുതെ ഒന്ന് ഈ ഒരു ചെടിച്ചട്ടിയിൽ നിന്ന് എടുത്ത് വെച്ചതാണ്. എന്തിന് കളയണം, നമുക്ക് ചുമ്മാ ഒന്ന് വെച്ച് നോക്കാം എന്ന് കരുതിയിട്ട് വെച്ചതാണ്. ഈ ഒരു കട്ടിങ്സ് വെച്ചപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കാരണം ഒരു സാധാരണ രീതിയിൽ ഞാനൊരു കട്ടിങ്സ് കട്ടിങ്സ് ആയിട്ട് എടുത്തതല്ല. പൂ വന്നതിന് ശേഷം അതിനൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഇതിലോട്ടൊന്ന് കുത്തി വെച്ചതാണ്. പക്ഷേ ഇത്രയും ദിവസമായിട്ട് നല്ല രീതിയിൽ പച്ചയായിട്ട് തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ഇനി ഇതിൽ വേര് വന്നിട്ടുണ്ടോ, വേര് വരുന്നുണ്ടോ, വേര് വന്നില്ല, എനിക്ക് ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ കരുതി ഇതിലിനി വേര് വന്നിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഈ ഈ ചെടിച്ചട്ടിയിൽ രണ്ട് പ്ലാന്റിനാണ് ഞാൻ ഇതിൽ സെറ്റ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇനിയും ഒരു ഇതിൻ്റെ വേര് ഇറങ്ങിക്കഴിഞ്ഞാൽ മറ്റുള്ള വേരുമായിട്ട് ഇത് പടർന്ന് പിടിക്കുകയും ചെയ്യും. പിന്നെ നമുക്കിത് എടുക്കാൻ ബുദ്ധിമുട്ടാവും. ഇപ്പോൾ വേര് വന്നാലും വേര് വന്നില്ലെങ്കിലും ശരിയാണ്, അതൊന്ന് ജസ്റ്റ് എടുത്ത് മാറ്റി വെക്കാമെന്ന് കരുതി. ഇത് ഞാൻ അതിന് മുൻപ് വെച്ച കട്ടിങ്സാണ്. ഇത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് സെപ്പറേറ്റ് വെച്ചിരിക്കുന്നതുകൊണ്ട് ഞാനിത് അധികം ഞാൻ ശ്രദ്ധിക്കാൻ പോയില്ല. അതുമല്ല ഇത് ഷെയ്ഡിലാണ് ഇരുന്നത്. പക്ഷേ ഇത് ഓപ്പണായിട്ട് ഈ ഒരു സ്ഥലത്ത് ആണ് ഞാൻ ഈ ഒരു ചെറിയൊരു കട്ടിങ്സ് വെച്ചിരിക്കുന്നത്. നമുക്ക് എന്തായാലും മാറ്റി നോക്കാം. ഇപ്പോൾ മാറ്റുമ്പോൾ എനിക്കറിയില്ല ഇതിൽ എന്താ സംഭവമെന്ന്, എങ്കിലും ഞാൻ ലൈവായിട്ട് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് കരുതി. പിന്നെ ഇത് ഇത്രയും സൂക്ഷിച്ചെടുക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ വേരിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ്. വേര് വന്നോന്ന് പോലും എനിക്കറിയില്ല, എങ്കിലും കുഴപ്പമില്ല, നമുക്ക് നോക്കിയെടുക്കണമല്ലോ. പക്ഷെ നല്ല പാടുപെട്ടു. പിന്നെ എനിക്ക് എടുക്ക എടുക്ക എനിക്ക് മനസ്സിലായി ചെറിയൊരു വേരിൻ്റെ ഒരു സംഭവം അതിലുണ്ടെന്ന്. കാരണം കുറച്ച് ഹാർഡായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ഈ കമ്പി വെച്ച് ഞാൻ കുത്തുന്ന സമയത്ത് ചെറിയൊരു വേരിൻ്റെ ഒരു എഫക്റ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ കരുതി വലിയ പ്ലാന്റിൻ്റെ വേരായിരിക്കാം എന്ന്. എന്നാലും നല്ല രീതിയിൽ താഴോട്ട് കുത്തിയിട്ടാണ് ഇതിനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പൊക്കി എടുക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പം എടുക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൽ വേരുണ്ടെന്ന്. എടുക്കുമ്പോൾ മാത്രമല്ല, ജസ്റ്റ് എൻ്റെ കണ്ണിൽ കാണത്തക്ക രീതിയിൽ ആ വേരിൻ്റെ ആ ഒരു ഭാഗം ഇതിൽ വന്നും തുടങ്ങി. നിങ്ങൾക്കും കൂടെ ഒന്ന് ഞാൻ കാണിച്ചു തരാം.
എന്താ കണ്ടില്ലേ, വേര് മീത, അതായത് എങ്ങനെയാണോ നട്ടു വെച്ചിരിക്കുന്നത് ആ ഒരു ഭാഗത്തുനിന്ന് തന്നെ വേര് വന്നിട്ടുണ്ട്. സാധാരണ അടിയിലോട്ടൊക്കെ വരില്ലേ, ഇത് അങ്ങനെയല്ല, ഇത് മേലിൽ തന്നെ വേരുണ്ട്. അപ്പം അടിയിൽ എന്താണ് അവസ്ഥ എന്ന് എനിക്കറിയില്ല. ചെറിയ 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 വേരുകൾ സ്പ്രെഡായിട്ടുണ്ട്. ഓൾറെഡി ഇതിൽ ഞാൻ നല്ല ഇളക്കമുള്ള മണ്ണാണ് ഇട്ടിരിക്കുന്നത്. അതായത് ചകിരിച്ചോറ് പിന്നെ നമ്മളെ കമ്പോസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കൊടുത്തു ഇട്ട് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഇത് ചെറിയൊരു ഇളക്കമുള്ള മണ്ണാണ്. അതുപോലെ മൺ മഴയായതുകൊണ്ട് ഇത് കുറച്ചും കൂടെ ഈസിയായി. ഹാർഡായിരുന്നെങ്കിൽ നമ്മൾ പെട്ടുപോയേനെ, ചിലപ്പം വേര് പൊട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നേനെ. ഞാൻ ജസ്റ്റ് പതുക്കെ ഒന്നിങ്ങനെ ഇളക്കി എടുത്തപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. കാരണം അടിയിലോട്ടും വേര് വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ച മീത ആ ഒരു ഭാഗത്തും വേരുണ്ട്, അടിയിൽ നിന്നും വേര് വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്തുനിന്ന് വേര് താഴോട്ട് ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ ഈ താഴോട്ട് പോയുള്ള ഈ തായ് വേര് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ യൂസ് അങ്ങ് പോവും. പക്ഷേ നല്ല രീതിയിൽ വേര് വന്നിട്ടുണ്ട്. അതിന് കാരണം ഈ മഴ തന്നെയാണ്. മഴയത്ത് കട്ട് ചെയ്ത് നിർത്തിയത് കൊണ്ടാണ്. ഞാൻ കട്ട് ചെയ്തത് മഴയത്തല്ലെങ്കിലും മഴയത്ത് ഇതങ്ങനെ നിന്നതുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട് വേര് വന്നത്. ഈ ചെടിയുടെ വി വി പോലിരിക്കുന്ന ഒരു ഭാഗം ഉണ്ടാവും. ആ ഒരു ഭാഗമാണ് ഞാൻ ആ ഭാഗം വരെ ഇരിക്കട്ടെ എന്ന് കരുതി നന്നായിട്ട് താഴ്ത്തി വെച്ചു. അപ്പം ആ നീളമുള്ള കമ്പും ആ വി പോലെ ഇരിക്കുന്ന ഭാഗവും മണ്ണിനടിയിലായിരുന്നു. അങ്ങനെ ആ ഭാഗത്തും അടിയിലെ ആ ഒരു കമ്പിൽ നിന്നുമെല്ലാം വേര് വന്നിട്ടുണ്ട്. അതുപോലെ വേര് വരാനായിട്ട് പ്രത്യേകം ഹോർമോൺസോ അല്ലെങ്കിൽ വേറെ ഒന്നും ഞാൻ ചെയ്തില്ല. ജസ്റ്റ് കട്ട് ചെയ്തു, അപ്പം തന്നെ ആ ഒരു ചെടിച്ചട്ടിയിൽ ഞാൻ വെച്ചു കൊടുത്തു. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആ വി പോലുള്ളൊരു ഭാഗം, അങ്ങനെയുള്ള കട്ടിങ്സ് നമ്മൾ കൂടുതലും വെച്ച് കൊടുക്കുക. അപ്പോൾ അവിടെ നിന്നും വേര് വരും, താഴോട്ടും വേര് വരാൻ ചാൻസ് കൂടുതലാണ്.
ഇതിന് മുന്നേ വെച്ചൊരു പ്ലാന്റ്സ് കട്ടിങ്സ് ഉണ്ടായിരുന്നു. അപ്പം അതും കൂടെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഞാനും എടുത്ത് നോക്കിയില്ല അതിൽ വേരുണ്ടോ ഇല്ലയെന്ന്. അപ്പോൾ ഇതിൻ്റെ കൂടെ അതും കൂടെ ഇതിൽ ഇത്രയും വേര് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ വേര് വരാനുള്ള സമയം കഴിഞ്ഞു. അപ്പം അതും കൂടെ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാമെന്ന് കരുതി.
അപ്പം ഞാൻ ഓരോന്നായിട്ട് എടുത്ത് നോക്കിയപ്പോൾ അതിലൊന്നും വേര് വന്നിട്ടില്ല. പക്ഷേ നല്ലൊരു പച്ച നിറത്തിൽ തന്നെ നിൽപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ കരുതി നമ്മുടെ ഓൾറെഡി വെച്ച അതേപോലെ ഇതൊന്ന് ജസ്റ്റ് കുത്തി വെച്ച് കൊടുക്കാം. അതുപോലെ മഴയത്ത് വെച്ച് കൊടുക്കാം. ഇപ്പം മഴയാണല്ലോ, അപ്പം അതിൽ വേര് വരുന്നുണ്ടോ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ എല്ലാം ഞാൻ എടുത്തു നോക്കി. കുറേയൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, അതൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ ആ ഈ ഇലയോട് കൂടി വെച്ചത് കൊണ്ട് കുറേ ഇല അതിൽ തന്നെ വീണ് കരിഞ്ഞ് ചീഞ്ഞ് കിടപ്പുണ്ട്. അത് വളമാണ്, കുഴപ്പമില്ല. ദാ ഇപ്പോൾ ഒരെണ്ണം എടുത്തപ്പം അതിൽ ഒരു വേരുണ്ട്. കണ്ടോ, ഒരു ചെറിയൊരു നീളത്തിലൊരു ചെറു ഒരേ ഒരു വേരിങ്ങനെ താഴോട്ട് വളർന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അതിനെ ഞാൻ മാറ്റി നടാന്ന് കരുതി. ഇനി ഇതിൽ നിർത്തണ്ട, ഇതിൽ നമുക്ക് ഓൾറെഡി മറ്റേ ഇപ്പം നേരത്തെ എടുത്ത പ്ലാന്റില്ലേ അതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം വേറെ ഒന്നിലും വേര് വന്നിട്ടില്ല. അപ്പം ഈ ഒരു ചെറിയൊരു കമ്പിൽ മാത്രമേ വേര് ഉള്ളൂ. നമ്മൾ കട്ടിങ്സ് വെക്കുമ്പോൾ മാക്സിമം ഒരു കുറച്ച് കൂടുതൽ വെച്ചാൽ ഏതെങ്കിലും ഒന്നിൽ വേര് വരാതിരിക്കില്ല. അപ്പോൾ നമുക്ക് ഇവരെ എല്ലാം ഒന്ന് മാറ്റി മഴയത്തോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഈ ചെടിച്ചട്ടിയിൽ നമ്മൾ ഓൾറെഡി എടുത്ത പ്ലാന്റ് വെച്ച് അവരെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം.
അപ്പോൾ എനിക്ക് ഓരോരുത്തരും പറയുന്നത് പോലെ മുല്ല വേര് പിടിപ്പിക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്യണം അങ്ങനെയൊക്കെ ചെയ്യണം എന്നൊന്നും പറയാൻ എനിക്കറിയില്ല. കാരണം ഞാൻ അതൊന്നും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെപ്പോഴും കട്ടിങ്സ് വെക്കുമ്പം മഴ സമയത്ത് വെട്ടി വെക്കുക. സാധാരണ പൂ വന്നതിന് ശേഷമാണ് നമ്മൾ ഈ മുല്ലയൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്നത്. ആ സമയം കറക്റ്റായിരിക്കും, മഴ സമയമായിരിക്കും. ആ മഴ വരുന്നു എന്ന് അറിയുമ്പോൾ, അതായത് ജൂൺ മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങളതൊന്ന് കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ കട്ട് ചെയ്യുന്ന സമയത്ത് വി ഷേപ്പ് ഉള്ള ആ ഒരു സംഭവം, അതായത് രണ്ട് രണ്ട് കമ്പൊക്കെ വന്നിട്ട് ഇങ്ങനെ വി ആയിട്ട് നിൽക്കുന്ന ഒരു ഒരു പോർഷൻ ഉണ്ടാവും. അങ്ങനെ ഒരു പോർഷനൊക്കെ വെച്ച് മഴയത്തോട്ട് വെച്ച് കൊടുക്കുക. അപ്പം എന്തായാലും വേര് വരും, വരാതിരിക്കില്ല. കാരണം ഞാൻ അങ്ങനെയാണ് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തത്. നിങ്ങൾക്ക് ഇപ്പം തന്നെ കണ്ടപ്പോൾ തന്നെ അത് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ നമ്മളെ സാധാ വളപ്രയോഗങ്ങളില്ലേ, നമ്മളെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് vedios. അത് എപ്പോഴെപ്പോഴും പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കമ്പോസ്റ്റ്, പിന്നെ നമ്മുടെ വെജിറ്റബിൾ വേസ്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിൻ്റെയൊക്കെ വെള്ളം, പിന്നെ മീൻ കഴുകുന്ന വെള്ളം, ഇറച്ചി കഴുകുന്ന വെള്ളം, ഇതൊക്കെ കൊണ്ടുവന്ന് നമ്മളെ മുല്ലയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതിന് വളം ആവശ്യമില്ല. ഇപ്പം നമ്മൾ മാറ്റി നട്ടില്ലേ പ്ലാന്റിന്, അതിന് വളം ആവശ്യമില്ല. അത് കുറച്ച് നാൾ ഇനി എടുത്ത് ഷെയ്ഡിലോട്ട് വെക്കണം. ഇനി ഡയറക്റ്റാ മഴയത്തോ അല്ലെങ്കിൽ ഡയറക്റ്റാ വെയിലത്തോ എടുത്ത് വെക്കാൻ പാടില്ല. ആ വേരൊന്ന് ഇളകിയിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതൊന്ന് ആ മണ്ണിൽ സെറ്റാവും വരെ നമ്മളൊരു ഷെയ്ഡിലോട്ട് മാറ്റുക. അതിനുശേഷം വെയിലുള്ള ഭാഗത്ത് മുല്ല സെറ്റ് ചെയ്ത് കൊടുക്കുക. മുല്ലയ്ക്ക് വെയിൽ നന്നായിട്ട് വേണം, അതുപോലെ തന്നെ മഴയും നന്നായിട്ട് വേണം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും കട്ടിങ്സൊക്കെ വെച്ച്, കറക്റ്റ് സമയമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കട്ടിങ്സൊക്കെ വെച്ച് മുല്ലയൊക്കെ വളർത്താൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ വളർത്തുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.